ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ വീഡിയോ നിങ്ങൾ ശ്രദ്ധിച്ച് കാണണേ. രണ്ട് അമ്മയാടും മൂന്ന് കുട്ടികളുമാണ് വിൽപ്പനയ്ക്കുള്ളത്. ഒരു മലബാറി ആടും അതിൻ്റെ രണ്ട് മുട്ടൻ കുട്ടികളുമാണ് കേട്ടോ. അതിന് പ്രായം ഒരു മാസമാണ് കുട്ടികൾക്ക് പ്രായം. ഒരു മലബാറി ആടും അതിൻ്റെ രണ്ട് മുട്ടൻ കുട്ടികളും, കുട്ടികൾക്ക് പ്രായം ഒരു മാസമാണ്. ഇത് എല്ലാം ഒരാളുടെ തന്നെയാണ്. പിന്നെ ഉള്ളത് ഒരു ക്രോസ് ബ്രീഡ് ആടും അതിൻ്റെ ഒരു കുട്ടിയുമാണ് കേട്ടോ. അത് പിടക്കുട്ടിയാണ്. അതിനും ഒരു മാസം പ്രായമാണുള്ളത്. അപ്പോൾ ഒരാടിന് രണ്ട് മുട്ടൻ കുട്ടികളും ഒരാടിന് ഒരു പിടക്കുട്ടിയുമാണ്. കുട്ടികൾക്കൊക്കെ ഒരു മാസം പ്രായമാണ്. ഒന്ന് മലബാറി അമ്മയാടും ഒന്ന് ക്രോസ് ബ്രീഡ് അമ്മയാടുമാണ്. വളർത്താൻ പറ്റിയ നല്ല ആടുകളും കുട്ടികളുമാണ്. കളറാണെങ്കിൽ പറയാൻ വേണ്ട, അത്രയും നല്ല കളർഫുള്ളായിട്ടുള്ള ആടും കുട്ടികളുമാണ്. തീറ്റയും കൂടിയും എല്ലാം ഉഷാറാണ്. നല്ല രീതിയിൽ വളർത്തിക്കൊണ്ടുവന്നതാണ്. എല്ലാ തീറ്റയും കഴിച്ചോളും. അപ്പോൾ നിങ്ങൾക്ക് വളർത്താൻ ആവശ്യമുള്ളവർക്ക് വാങ്ങിക്കാവുന്നതാണ്. വയനാട് പൊഴുതനയാണ് ഇവരുടെ സ്ഥലം വരുന്നത്. വയനാട് പൊഴുതന. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണേ, പലരും സ്ഥലം ചോദിച്ചൊക്കെ വീണ്ടും കമൻറ്റ് ഇടുകയാണ്. വയനാട് പൊഴുതനയാണ് സ്ഥലം. ഇതിന് അമ്മയാടുകൾക്കും കുട്ടികൾക്കും കൂടെ വില ഉദ്ദേശിക്കുന്നത് 33,500 രൂപയാണ്. വളർത്താൻ പറ്റിയ നല്ല ക്വാളിറ്റി ആടുകളും കുട്ടികളുമാണ്, വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലുള്ള സെയിൽ വീഡിയോകൾ നമ്മുടെ വാട്സപ്പിലേക്ക് അയക്കാവുന്നതാണ്. ഇടനിലക്കാരില്ലാതെ നിങ്ങളുടെ സാധനങ്ങൾ വിറ്റഴിക്കാം, ഒരുപാട് പ്രേക്ഷകരിലേക്ക് എത്തിക്കാം. അതിലൂടെ നിങ്ങളുടെ സാധനങ്ങൾ വിറ്റു പോകുന്നതാണ്. അപ്പോൾ അയക്കേണ്ട നമ്പർ, വീഡിയോകൾ അയക്കാനുള്ള നമ്പറും ആടിനെ വാങ്ങിക്കാനുള്ള നമ്പറും എല്ലാം സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്, ഡേറ്റും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഡേറ്റ് കഴിഞ്ഞിട്ട് ഒരു മാസമൊക്കെ കഴിഞ്ഞിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ അതിലേക്ക് വിളിക്കേണ്ട ആവശ്യമില്ല, കച്ചവടമായി പോയിട്ടുണ്ടാവും. വീഡിയോകൾ അയക്കാനുള്ള നമ്പറിലേക്ക് നിങ്ങൾ വിളിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ വിൽക്കാൻ ഉദ്ദേശിക്കുന്നതിൻ്റെ വീഡിയോയും നിങ്ങളുടെ സ്ഥലം, ഫോൺ നമ്പർ, ഉദ്ദേശിക്കുന്ന വില എല്ലാം കൂടി അതിലേക്ക് അയച്ചാൽ മതിയാകും. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലുള്ള സെയിൽ വീഡിയോകൾ അയക്കാവുന്നതാണ്. ആടിനെ വാങ്ങിക്കാനുള്ള നമ്പറും കൊടുക്കുന്നുണ്ട്. നോക്കിയിട്ട് വേണം വിളിക്കാനായിട്ട്. പലരും നമ്മുടെ നമ്പറിലാണ് വിളിക്കുന്നത്. അപ്പോൾ ആടിനെ വാങ്ങിക്കാനാണെങ്കിൽ ആ നമ്പർ നോക്കിയിട്ട് വിളിക്കുക. 33,500 രൂപയാണ്. രണ്ട് അമ്മയാടും മൂന്ന് കുഞ്ഞുങ്ങളുമാണ്. വയനാട് പൊഴുതനയാണ് സ്ഥലം വരുന്നത്. നിങ്ങൾക്കും ഇതുപോലുള്ള സെയിൽ വീഡിയോകൾ അയക്കാം, നമ്പർ കൊടുത്തിട്ടുണ്ട്. പിന്നെ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതുതായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ആടുകളുടെ കഴുത്തിൽ കെട്ടാനുള്ള നല്ല ചന്തമുള്ള ബെൽറ്റുകൾ, തൊഴുത്തിൽ വിരിക്കാനുള്ള കൗമാറ്റുകൾ, ലിവർ ടോണിക്ക്, അപ്പോൾ ഇതൊക്കെ മിതമായ നിരക്കിൽ ആവശ്യമുണ്ട് വെച്ചെങ്കിൽ വാങ്ങിക്കാവുന്നതാണ്. ഓൺലൈനായിട്ടാണ്. നമ്മുടെ വീഡിയോയുടെ താഴ്ഭാഗത്ത് അത് മറ്റേ ടാഗ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ തൊട്ട് കഴിഞ്ഞാൽ ഓൺലൈനായിട്ട് വാങ്ങിക്കാനുള്ള ആ ഒരു ഓപ്ഷൻ വരുന്നതാണ്. അതിൻ്റെ വിലയും കാര്യങ്ങളും എല്ലാം അതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായി കാണാം. Thank.